30 വർഷത്തെ സേവനം തികയുമ്പോൾ 30 കിലോമീറ്റർ ഓടി പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിലെ വ്യത്യസ്തനായി സബ് ഇൻസ്പെക്ടർ. കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിലെ SI KN സത്യനാരായണനാണ് ഈ വ്യത്യസ്തനായ പോലീസ് ഉദ്യോഗസ്ഥൻ.
കൊല്ലങ്കോട് നിന്നും എരുമയൂർ വരെയുള്ള 30 കിലോമീറ്റർ ദൂരമാണ് സത്യനാരായണൻ മാരത്തൺ ഓട്ടം നടത്തി റെക്കോർഡിട്ടത്. പുലർച്ചെ 4:36-ന് ആരംഭിച്ച ഓട്ടം രാവിലെ 8:05-നാണ് അവസാനിച്ചത്. 56-ാം വയസ്സിലും താൻ ആരോഗ്യത്തിൽ അസാധാരണനെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ തൃശൂർ ഇരിഞ്ഞാലക്കുട സ്വദേശി. മെയ് 31-ന് സർവീസിൽ നിന്നും വിരമിക്കാനിരിക്കുന്ന സത്യനാരായണന് ജീവിതത്തിൽ എന്തെങ്കിലും റെക്കോർഡിടണമെന്ന മോഹത്തിന് പുറമെ വിദ്യാർത്ഥികളിലെ ലഹരി ഉപയോഗത്തിനെതിരായ സന്ദേശവും ഓട്ടത്തിന് പ്രചോദനമായെന്ന് അദ്ദേഹം പറയുന്നു.
ഞാൻ എന്താ പറയുക, ഒരു 15 വർഷമായിട്ട് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമുക്കിങ്ങനെ 30 പോയിട്ട് ഒരു 5 കിലോമീറ്റർ വരെ പെട്ടെന്ന് ഓടാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു 15 വർഷമായിട്ടിത് ചെയ്യുന്ന കാരണം കൊണ്ടാണ് എനിക്കത് സാധിച്ചത്. പിന്നെ നമുക്ക് പറഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനെ ഓടണോണ്ടും സ്ഥിരം ഞാൻ ഓടുന്നുണ്ട്, കൂടുതൽ ഓട്ടമാണ്. നമുക്കതുകൊണ്ട് നമ്മുടെ ഹെൽത്തി, നമുക്ക് അസുഖങ്ങൾ ഒരു പരിധി വരെ നമുക്ക് വരില്ല. പിന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് ഒരു സ്ഥലത്ത് പോയി ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ മണിക്കൂറുകളോളം നിൽക്കാൻ, ഇപ്പോൾ എനിക്ക് വയസ്സായാലും എനിക്ക് 56-ാമത്തെ വയസ്സാണ്. അപ്പോൾ പല സ്ഥലങ്ങളിലും നമുക്ക് മണിക്കൂറുകളോളം നിൽക്കേണ്ടി വന്നാലും യാതൊരു പ്രശ്നമില്ല, അത്രയും ജോലി ചെയ്യാം നമുക്ക്. പിന്നെ എന്താ പറയുക, വേറെ അത്രയ്ക്കും ബോഡി നമുക്ക് ഫിറ്റായിരിക്കും.
കേരള കലാകേന്ദ്രം ക്ലബ്ബ് അംഗവും കൊല്ലങ്കോട് പോലീസ് സിവിൽ പോലീസ് ഓഫീസറുമായ ശരൺ, കലാകേന്ദ്രം അംഗം കൃഷ്ണപ്രസാദ്, പാലക്കാട് കോടതിയിലെ ഉദ്യോഗസ്ഥർ, വടവന്നൂർ പ്ലൂട്ടോ ക്ലബ്ബ് അംഗം രതീഷ് എന്നിവരും സത്യനാരായണനോടൊപ്പം ഓടിയിരുന്നു.
നമ്മുടെ ഇവിടുത്തെ ശരൺ, നമ്മുടെ സ്റ്റേഷനിലെ ശരണുണ്ട്, ശരൺ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എന്താ പറയുക, നമുക്ക് വേണ്ട അതിന് വേണ്ട പ്രോത്സാഹനം വഴിയിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യമായ നമുക്ക് എന്താ പറയുക വെള്ളം മറ്റു കാര്യങ്ങളൊക്കെ എത്തിക്കാൻ ഇവിടുത്തെ ജയപ്രകാശ് എന്ന് പറഞ്ഞിട്ട് ഒരു CPO ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ഇവിടുന്ന് തൊട്ട് തുടങ്ങി എരുമയൂർ വരെ പോയിട്ട് എരുമയൂരിൽ നിന്ന് തിരിച്ച് ഇവിടേക്ക് എത്തി. 15 കിലോമീറ്ററാണ് എരുമയൂർക്കുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റി. 3 മണിക്കൂർ 29 മിനിറ്റ് കൊണ്ട് നമുക്ക് ഓടിയെത്താൻ പറ്റി.
രാവിലെ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്തു?
രാവിലെ 4:36-ന് സ്റ്റാർട്ട് ചെയ്ത് 8:05-ന് സ്റ്റേഷനിൽ തിരിച്ചെത്തി.
സർവീസ്.
കൊല്ലങ്കോട് എന്താ പറയുക, ഒരു രസകരമായിട്ടുള്ള നാടാണ്. ഇവിടെ ഇപ്പോൾ ഇഷ്ടം പോലെ എന്താ പറയുക മറ്റേ ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ തിരക്കുകളും കാര്യങ്ങളുണ്ട്. എന്തായാലും രസകരമായിട്ടുള്ള സ്ഥലമാണ്. ഞാൻ കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഇവിടെ SI ആയിട്ട് വന്നത്.
പോലീസ് ഉദ്യോഗസ്ഥരുടെ വാഹനത്തിലെ അകമ്പടിയോടെയായിരുന്നു സത്യനാരായണന്റെ ഓട്ടം. മുൻപ് 15 കിലോമീറ്റർ വരെ തുടർച്ചയായി ഓടിയിട്ടുണ്ടെങ്കിലും 30 കിലോമീറ്റർ ഓടുന്നത് ഇതാദ്യമാണ്. 1996 ജനുവരി 29-ന് പാലക്കാട് മുട്ടിക്കുളങ്ങരയിലെ പോലീസ് ക്യാമ്പിലാണ് ആദ്യമായി സത്യനാരായണൻ കാക്കി അണിഞ്ഞത്. ഇരിഞ്ഞാലക്കുട മൂരിയാട് കഴക്കൂട്ട് വീട്ടിൽ മെയ് 31-ന് വിരമിച്ചെത്തുമ്പോൾ മക്കൾക്കും കുടുംബത്തിനും സമൂഹത്തിനും തീർച്ചയായും ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ നേട്ടത്തിൽ അഭിമാനിക്കാം.
ഇപ്പോൾ ഇപ്പോഴത്തെ പുതുതലമുറ കുട്ടികളെന്ന് പറഞ്ഞാൽ രാത്രി 2 മണി വരെ 3 മണി വരെയും അങ്ങനെ ഉറങ്ങാതിരിക്കുക. എന്നിട്ട് രാത്രി പകൽ 1 മണി വരെ കിടന്നുറങ്ങുക. ഇങ്ങനത്തെ യാതൊരു പരിപാടികളുമില്ല. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഫുട്ബോൾ കളിച്ചും ഇതൊക്കെ അതിൻ്റെ ഒരു ഫിസിക്കൽ നമുക്ക് ഉണ്ട്, അതൊക്കെ ഓർമ്മയുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾ അതിലേക്കൊന്നും പോകണില്ല, അവർ വേറെ ലെവലിലേക്കാണ് പോണത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇങ്ങനെ രാവിലത്തെ ഇതേമാതിരിയുള്ള ഇത്തരത്തിലുള്ള എക്സർസൈസുകൾ, വിവിധ തരത്തിലുള്ള എക്സർസൈസുകൾ, പിന്നെ മറ്റു കളികൾ, വൈകുന്നേരമായാലും ഞങ്ങളുടെയൊക്കെ ചെറിയ പ്രായത്തിൽ വൈകുന്നേരം പല കളികളിൽ ഏർപ്പെടും. ഇപ്പോൾ അങ്ങനെയുള്ള കുട്ടികളില്ല. ഇപ്പോൾ എവിടെയെങ്കിലും മൂലകളിലൊക്കെ ഒരു കൂട്ടം കൂട്ടമായി ഇരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും കൂട്ടമായി കുട്ടികളെ കൂട്ടി ഇത്തരത്തിലുള്ള പരിപാടികൾ ഒക്കെ സംഘടിപ്പിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അതിന് വേണ്ട ശ്രമങ്ങൾ നടത്തും.
മിനിയാണ് ഭാര്യ. മക്കൾ അർച്ചനയും അനന്തുവും. UTV news, Palakkad.